ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡില് വിഷ്ണുവിന്റെ വണ്ടിയിൽ സ്പിരിറ്റ് കടത്തുന്നുണ്ടെന്ന് പറഞ്ഞ് എക്സൈസുകാരെ ചെക്ക് ചെയ്യാൻ വന്നിരിക്കണേ. കമലം പറയും, ഇതിലെന്തോ ഒരു പണി മണക്കുന്നുണ്ടല്ലോ ആശാനെ. വിഷ്ണു പറയും, ഏയ് ചുമ്മാ ഒന്ന് പേടിപ്പിക്കാനായിരിക്കടാ, സമയം കളയാനുള്ള വഴി നമുക്ക് എന്തെങ്കിലും ചില്ലറ കൊടുത്ത് ഒഴിവാക്കാം, നീ വാ. അങ്ങനെ വിഷ്ണു വണ്ടിയിൽ നിന്ന് ഇറങ്ങും. എന്റെ സാറേ, ഒരു വിധത്തിലാ അത് അടുക്കി ഒതുക്കി വെച്ചിരിക്കുന്നത്, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാ അത് അലങ്കോലായി പോവും, ഞങ്ങളുടെ കഞ്ഞൂടി മുട്ടിക്കല്ലേ. എക്സൈസ് പറയും, കഞ്ഞൂടിയാണോ സ്പിരിറ്റ് ആണോ എന്ന് ഞങ്ങൾ നോക്കട്ടെ ആദ്യം. അപ്പോഴേക്കും അവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. വിഷ്ണുക്കും കമലിന്റെ അടുത്ത് എന്തുവാടാ ഇത്? അങ്ങനെ ആ ചെക്ക് ചെയ്യുന്നവര് പറയും, സാറേ സംഗതിയുണ്ട് എന്ന് പറഞ്ഞ് കന്നാസില് സ്പിരിറ്റ് എടുക്കുകയാണ്. രണ്ട് കന്നാസ് നിറച്ചുണ്ട്. ഇത് കേൾക്കുമ്പോ വിഷ്ണു അങ്ങ് ഞെട്ടിപ്പോവും. കമൽ ഞെട്ടിപ്പോവും. സ്പിരിറ്റാ. അവരിത് കണ്ടിങ്ങനെ അടുത്തേക്ക് ചെന്ന് ഞെട്ടി നിൽക്കണേ. ഇത് സമയം പോയി എക്സൈസുകാർ പറയും വേറെ ഉണ്ടോ നോക്കാൻ. ഈ സമയം അങ്ങോട്ടൊരു വണ്ടി വരികയാണ്. നോക്കുമ്പോ അത് മാധ്യമ പ്രവർത്തകരാണ്. ക്യാമറയുമായിട്ട് അവരും കൂടെ വരുന്ന കാണുമ്പോ വിഷ്ണു ഒന്നുകൂടെ ഞെട്ടിപ്പോവും. ഇതാർക്കൊണ്ടുവാടാ? വിഷ്ണു പറയും, സാറ് ഞങ്ങൾക്കൊന്നും അറിയില്ല. അപ്പൊ അവര് പറയും, അതൊക്കെ ഞങ്ങൾ അറിയിച്ചു തരാം. എന്നിട്ട് ഇതാ ഇവന്മാരെയും ആ കന്നാസും കൂടെ ചേർത്ത് നിർത്തി ഫോട്ടോ എടുക്ക് എന്ന് പറഞ്ഞിട്ട് അയാളെ വേറൊരു ഉദ്യോഗസ്ഥനെ കൂട്ടി അവിടുന്ന് പോവാ. വിഷ്ണു ആണെങ്കിൽ ഞെട്ടിങ്ങനെ നിക്കണേ. കമലം പറയും, ആശാനെ ചാനലുകാരെ വരെ മുൻകൂട്ടി വിളിച്ചിട്ടുള്ള പണിയാണിത്. ഉന്നം വെച്ചിരിക്കുന്നത് ആശാനെയല്ല, ഏട്ടത്തിയമ്മയാ. വിഷ്ണു പറയും, എടാ നമ്മളിപ്പോ എന്താ ചെയ്യാ? കമലം പറയും, ഒന്നും ചെയ്യണ്ട, അവന്മാരെ ക്യാമറ ആയിട്ട് വരുന്നതിന് മുമ്പ് ആശാൻ വിട്ടോ, കുറ്റം തൽക്കാലം ഞാൻ ഏറ്റോളാം. ആശാൻ എന്ത് നോക്കുന്നത് വോ? വിഷ്ണു പറയും, നീ എന്തൊക്കെയായി പറയുന്നത്? നമുക്ക് കമലം പറയും, ഒന്നും പറയണ്ട, ആശാൻ പുറത്തുണ്ടെങ്കിൽ എന്നെ ഇറക്കുന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ആശാൻ അകത്ത് പോയാലേ എല്ലാം പാളും. ആശാൻ വിട്ടോ വിട്ടോ, ഞാൻ നോക്കിക്കോളാം, ഞാൻ ഏറ്റോളാം, ചെല്ല് എന്ന് പറഞ്ഞ വിഷ്ണുവിനെ അവിടുന്ന് പറഞ്ഞേക്കും. വിഷ്ണു അവിടുന്ന് ഓടിപ്പോവാ. പിന്നാലെ കുറച്ച് ആൾക്കാർ പോകുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. ചാനലുകാരും പോവാൻ തുടങ്ങുന്നുണ്ട്. ശേഷം ഈ സമയം ഒരു ഉദ്യോഗസ്ഥൻ കമലിനായിട്ട് തല്ലുമ്പോ കമലം പറയും, ആശാനെ കിട്ടാൻ പോകുന്നില്ല, ആശാൻ ഓട്ടത്തിലും ചാട്ടത്തിലും ഒക്കെ സൂപ്പറാ എന്ന് പറയുമ്പോഴും കമലനെ അടിക്കണേ. സ്പിരിറ്റ് കടത്തിയിട്ട് നായം പറയുന്നു, അവനെ കിട്ടിയില്ലെങ്കിൽ ഇന്ന് നിന്റെ നാശ, ആശാനെ കിട്ടില്ല. അപ്പൊ അവര് പറയും, ആശാനെ വേണ്ട, നിന്നെ വെച്ചതിന്റെ ആശാനെ വീഴ്ത്തിക്കോളാം. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ ഇങ്ങനെ അവിടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് വീട്ടില്. അവിടെ കുടിക്കാനുള്ള വെള്ളം പോലും ഇപ്പൊ പുറത്തുനിന്ന് വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. അതിന്റെ അടുത്ത് ശ്യാമ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയം ആലോചിക്കുന്നത് വിഷ്ണുവിനോട് ഒരു രോഹിത്തിനെ തല്ലിയപ്പോ ദേഷ്യത്തില് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾക്കെതിരെ ഭവനഭേദത്തിന് ഞാൻ കേസ് കൊടുക്കും, എന്റെ ഭർത്താവിനെ തൊട്ടുപോകരുത്, ഇത് ഞാനും എന്റെ മകളും എന്റെ ഭർത്താവും താമസിക്കുന്ന വീടാ, ഇവിടെ എന്ത് ബിസിനസ് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യും. ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇപ്പൊ ഇങ്ങനെ കരയാ. ഈ സമയം കുടിച്ചിലൊക്കെ കേട്ട് രോഹിത് അങ്ങോട്ട് വരണേ. എന്താടി ഈ തലയ്ക്ക് കൈ വെച്ചിരിക്കുന്നത്? നിന്റെ നാട് വിട്ടു പോയ അച്ഛൻ എവിടെയും കിടന്ന് ചത്തോ? ശ്യാമ ഇങ്ങനെ ഞെട്ടി നോക്കി നിൽക്കുക. രോഹിത്തേക്കും അതോ അയാളിനി തിരിച്ചു വന്നോ? തിരിച്ചു വന്ന നിന്റെ അമ്മയുടെ റിയാക്ഷനും ഈ രീതിയിലായിരിക്കുമല്ലോ. ശ്യാമ പറയും, രോഹിത് പ്ലീസ്, എനിക്ക് തലവേദന എടുത്തിരിക്കുക. രോഹിത് പറയും, നീ ആടി ഇപ്പൊ എന്റെ തലവേദന വെറും തലവേദനയല്ല, ഈ ചെന്നിക്കുത്തെന്നൊക്കെ പറയില്ലേ, ആ അത് തലവേദനയുടെ തലമുത്തപ്പനാ. അല്ലെങ്കിലും കിടക്കാൻ നേരത്തെ നിനക്ക് എപ്പോഴും ഈ തലവേദന ഉള്ളതാ, അത് എനിക്കെതിരെയുള്ള ഈ സമരമൊന്നുമല്ലല്ലോ, പഴശ്ശി ബാക്കി വെച്ച യുദ്ധം പോലെ എന്തെങ്കിലും. എന്തായാലും എനിക്ക് നിന്നെ ഇപ്പൊ ശരിക്കും വേണ്ട, പൂർണ്ണമായിട്ടും മനസ്സിൽ നിന്ന് ഒഴിവാക്കി. കാരണം എന്താണെന്ന് ചോദിച്ചാ നിന്നെ എനിക്കിപ്പോ വെറുപ്പാ. ശ്യാമയ്ക്ക് പിന്നെ എന്തിനാ എന്നെ തിരിച്ചു വിളിച്ചത്? നിങ്ങൾ ഇവിടുത്തെ പേക്കൂത്ത് കാണാനോ? ഞാൻ എന്റെ വീട്ടിൽ മനസ്സമാധാനത്തോടെയല്ലേ നിന്നത്, ആ എന്നെയാ ഇങ്ങനൊരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്. അല്ലെങ്കിലും ഇതൊരു വീടാണോ? കുറെ ആഭാസന്മാര് ചേർന്നുള്ളൊരു പങ്ക് കച്ചവടം, അതിനു വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം. രണ്ടു നേരവും സത്യമ്മ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിരുന്ന പൂജാ റൂമിൽ വരെ മദ്യവും മദ്യക്കുപ്പികളും വെച്ച് നിങ്ങൾക്ക് ഇതുകൊണ്ട് എവിടെ നേട്ടം ഉണ്ടാവാനാ? ഓരോ ദിവസം കൂടുന്തോറും നിങ്ങൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കണേ. ഇതൊന്നൊരു മോചനം ഉണ്ടാവുന്നേ എനിക്ക് തോന്നുന്നില്ല. ഒരു നല്ല ജീവിതം ഉണ്ടാക്കണമെന്നും സമാധാനത്തോടെ ഒരു കുടുംബം കഴിയണമെന്നും നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? രോഹിത്തേക്കും കുടുംബജീവിതം എന്തോന്ന് കുടുംബജീവിതം? കുടുംബജീവിതത്തിന് ആദ്യം വേണ്ടത് ഐക്യ, പിന്നെ വേണ്ടത് ഐക്യ. നമ്മൾ തമ്മിൽ ആദ്യമേ അതില്ല. പിന്നെ പരസ്പരമുള്ള കമ്മിറ്റ്മെന്റ്. നമ്മൾ തമ്മിൽ അക്കാര്യത്തിൽ ആദ്യമേ തെറ്റി. പിന്നെ എങ്ങനെയാടി കുടുംബജീവിതം ഉണ്ടാവാ? എനിക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ മതി. ദിവസവും ഒന്ന് രണ്ടെണ്ണം അടിക്കണം, നീയുമായിട്ട് വഴക്ക് വെക്കണം, പിന്നെ എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടന്നുറങ്ങണം. പിന്നെ അതിനപ്പുറത്തേക്ക് എനിക്കൊരു ചിന്തയില്ല. നിന്റെ തലയിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടാവും, അതാ തലവേദന എന്ന് പറഞ്ഞ അങ്ങ് വീഴും രോഹിത്തെ. രോഹിത്തെ എന്ന് വിളിച്ച് ശ്യാമ സങ്കടത്തോടു കൂടി അടുത്തേക്ക് വരുമ്പോ രോഹിത് പറയും, നീ വെറുതെ അഭിനയിച്ച് ഉർവശി അവാർഡൊന്നും വാങ്ങിച്ച് ഷോക്കേസിൽ വെക്കേണ്ട. ശ്യാമ പറയും, അതെ, എന്റെ തലവേദന ഇവിടുത്തെ ചുറ്റുപാടുകൾ തന്നെയാ. ഇവിടെ എനിക്ക് കുടുംബമായി താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് കുടുംബമല്ലല്ലോ, സത്രമല്ലേ. വരുന്നവർക്കും പോകുന്നവർക്കും അവകാശമുള്ളൊരു സത്രം. എപ്പോ വേണമെങ്കിലും ആർക്കും കയറി വരാം. ആര് വന്നാലും മദ്യക്കുപ്പിയായിട്ട് നിങ്ങൾ മുന്നിലുണ്ടാവും. നിങ്ങൾ ഉണ്ണാനും ഊട്ടാനും ആ സുസ്മിതയും വരും. പിന്നെ ഇവിടെ എനിക്ക് എന്താ റോള്? ഞാനിവിടെ ശരിക്കും ആരാ? എനിക്കറിയാൻ ചോദിക്കാ, എന്താ എനിക്ക് ഇവിടുത്തെ സ്ഥാനം? ഭാര്യയോ അതോ വേലക്കാരിയോ? അപ്പൊ കട്ടിൽ കിടന്ന രോഹിത് എഴുന്നേറ്റിട്ട് പറയും, ഇതിലേതാ നീ എന്ന് നീ തന്നെ തീരുമാനിച്ചാ മതി. എന്തായാലും എനിക്ക് രണ്ടും ഒരുപോലെ തന്നെയാ. പിന്നെ ഇവിടെ ബലമായി ആരെയും പിടിച്ചു വെച്ചിട്ടില്ല. താല്പര്യം ഉണ്ടെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ പോകാം. അല്ല, നീ നേരത്തെ പറഞ്ഞ പേരുണ്ടല്ലോ, സത്രം, അത് തന്നെയാടി ഇത്. ഞാൻ എന്തായാലും ഇപ്പൊ ചെയ്യുന്നത് തന്നെ തുടർന്നും ചെയ്യും. എന്റെ സുഹൃത്തുക്കൾ ഇവിടെ വരും, അതിനൊക്കെ പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം. അത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് രോഹിത് അവിടെ കിടന്ന് ഉറങ്ങിപ്പോവാണേ. ശ്യാമ ഇതെല്ലാം കേട്ട് സങ്കടത്തിൽ കരയാ. ശ്യാമ ഇങ്ങനെ പുറത്തു പോയിരുന്നിങ്ങനെ സങ്കടപ്പെട്ട് പൊട്ടിക്കരയാണേ. നല്ല ഇടിയും മിന്നലും ഉണ്ടെങ്കിലും അതൊന്നും ശ്യാമയ്ക്ക് ഇപ്പൊ ഒരു പ്രശ്നമേ അല്ല. പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ദിവസമാണ്. ശാലിനിക്ക് ചായയുമായിട്ട് ശാരദാമ്മ വരാണേ. ശാലിനി എന്തോ ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. സത്യം എഴുന്നേറ്റ് നോക്കുമ്പോ ഇല്ല, രാത്രി വരെ ഉറങ്ങാൻ ലേറ്റ് ആണല്ലോ, ഫോണിൽ കളിച്ചിരിക്കന്നെ. അപ്പോഴായിരിക്കും അനുവിന്റെ കോള് വരുന്നത്. മാഡം, ഒരു സീരിയസ് പ്രശ്നമുണ്ട് മാഡം, TV ഒന്ന് വെച്ച് നോക്ക്, ന്യൂസ് ചാനൽ. എന്താടി സംഭവം? അറിയില്ല, ന്യൂസ് വെച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ശാലിനി ന്യൂസ് വെക്കുമ്പോ തന്നെ കേൾക്കുന്നത് എക്സൈസും പോലീസും ചേർന്നുള്ള പരിശോധനയിൽ സ്പിരിറ്റ് വേട്ടയിൽ തിരുവനന്തപുരം ജില്ലാ കളക്ടറായ ശാലിനിയുടെ ഹസ്ബൻഡ് വിഷ്ണുവിന്റെ സഹായിയും ലോറി ക്ലീനറുമായ കമലൻ അറസ്റ്റ്. അത് കേൾക്കുന്ന ശാലിനി അങ്ങ് ഞെട്ടും. കമലനെ പിടിച്ചു വലിക്കുന്നതൊക്കെ വീഡിയോ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അയ്യോ കമലൻ എന്ന് പറഞ്ഞ് ശാരദാമ്മയും പേടിക്കുകയാണ്. ഫ്രൂട്ട്സ് കയറ്റിക്കൊണ്ടുപോയ ലോറിയിൽ നിന്നും 2 കന്നാസ് സ്പിരിറ്റാണ് കണ്ടെത്തിയത്. ശാലിനി ഇതൊക്കെ കേട്ടിങ്ങനെ ഞെട്ടി ഷോക്കായി നിൽക്കാണ്. ലോറിയുടെ ഡ്രൈവറും ജില്ലാ കളക്ടറുടെ ഹസ്ബൻഡുമായ വിഷ്ണു പോലീസിന് പിടികൊടുക്കാതെ ഓടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പൊ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉണ്ടാവും വിഷ്ണു ഇങ്ങനെ ഓടിപ്പോകുമ്പോ അവരൊക്കെ പിന്നാലെ ഓടിയല്ലോ, ആ ഭാഗം ഇങ്ങനെ കാണിക്കുക. ശാലിനി അങ്ങ് ഞെട്ടിപ്പോവും. കമലൻ ഇങ്ങനെ പിടിച്ചു വലിക്കുന്നൊക്കെ ഉണ്ട്. ശാരദാമ്മയ്ക്കും എന്താ മോളെ കാണുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ശാലിനി പറയും, ഇപ്പൊ ഞാനൊരവസ്ഥയിലമ്മേ, ഇതിപ്പോ എങ്ങനെ സംഭവിച്ചു എന്നേ എനിക്കും അറിയില്ല. ഈശ്വര, ഇതിപ്പോ വിഷ്ണുവേട്ടൻ എവിടെയാ എന്ന് പറഞ്ഞ ശാലിനി ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ടെങ്കിലും അത് കിട്ടുന്നില്ല. ശാരദ പറയും, ഇത് നമ്മൾ ആരോ കുടിക്കുന്നതാ മോളെ, ആരോ ചതിച്ചതാ. ശാലിനി പറയും, ഇതിപ്പോ എങ്ങനെയായാലും എന്താ ഒളിച്ചു നടക്കേണ്ട അവസ്ഥ വന്നില്ലേ? ഇതിപ്പോ സോഷ്യൽ മീഡിയ എന്തൊക്കെയാ നീ പറയാൻ പോകുന്നതെന്ന് അറിയില്ല. ഇതില് നമ്മൾ പറയുന്ന പോലെ അല്ലല്ലോ അവര് വിചാരിക്കുക, അവരൊക്കെ കൊന്നു കൊല വിളിക്കും. വിഷ്ണു കുറെ നാളായിട്ട് ഞങ്ങളുടെ നോട്ടപ്പുള്ളി ആയിരുന്നു എന്ന് assistant commissioner of police Chandrabose ഞങ്ങളോട് പറഞ്ഞു. ശാരദ പറയും, ഹാ ചന്ദ്രബോസ് ആയിരിക്കും ഇതിനൊക്കെ പിന്നിലല്ലേ. ശാലിനി പറയും, പക്ഷേ ഇതിപ്പോ തെളിയിക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ. ലോറിയും കമലിനെയും പിടിച്ച സ്ഥിതിക്ക് വിഷ്ണുവേട്ടൻ സറണ്ടർ ആവാതെ വേറെ വഴിയില്ല. ശാലിനിക്കൊരു കോള് വരണേ, ഏതോ ന്യൂസ് ചാനലിൽ നിന്നാണേ. ഹസ്ബൻഡ് ഇങ്ങനെ ചെയ്യുന്നതില് മാഡത്തിന് അറിയായിരുന്നോ, അതോ മാഡത്തിന്റെയും സഹായമുണ്ടോ? ഇതൊക്കെ കേൾക്കുമ്പോ ശാലിനി പറയും, നിങ്ങളെ പോലെ തന്നെയാണ് ഞാനും ഇപ്പോഴറിഞ്ഞത്, ഞാനിതിനെ വിശദമായിട്ട് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനിയെ കോള് കട്ട് ചെയ്യും. ശാലിനി പറയും, ഒരു തെറ്റും ചെയ്യാത്തവരെ ഇങ്ങനെ കൊലക്കാരിലേക്ക് തള്ളിവിടാൻ മറ്റാരും വേണ്ട, നമ്മുടെ സമൂഹം തന്നെ മതിയമ്മേ. മറ്റുള്ളവരുടെ വേദന വിറ്റ് കാശാക്കാൻ ചാനലുകാരെ നിന്ന് മത്സരിക്കുകയാണ്. വിഷ്ണുവേട്ടൻ ഇതെവിടെയാ എന്ന് പറഞ്ഞ് ശാലിനി വീണ്ടും വിളിക്കുന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അപ്പോഴേക്കും മറ്റൊരു കോള് വരും. അനുവാണ്, ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കുക മാഡം, 2 മിനിറ്റിനുള്ളിൽ അവിടെ എത്തും എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാ. ശാലിനി വീണ്ടും വിഷ്ണു എവിടെയാണെന്ന് അറിയാത്ത ടെൻഷനിലാണ്. ആരോടെടി ഒന്ന് വിളിച്ചു ചോദിക്കുക. ശാലിനി പറയും, എന്തൊരു ജീവിതം അമ്മേ നമ്മുടേത്, ഒന്ന് തരുമ്പോ മറ്റൊന്ന്, ഇത്രയൊക്കെ അനുഭവിക്കാൻ നമ്മൾ എന്ത് തെറ്റാ ചെയ്തത്? ഇന്ന് രാത്രി ഒളിക്കാൻ വേണ്ടി വിഷ്ണുവേട്ടൻ എവിടെയെല്ലാം ഓടിയിട്ടുണ്ടാകും. കൈ കിട്ടിയാലേ ചന്ദ്രബോസ് എല്ലാ പകയും തീർക്കും, അത് വിഷ്ണുവേട്ടന് അറിയാം. അതുകൊണ്ടായിരിക്കാം വിഷ്ണുവേട്ടന് പിടികൊടുക്കാത്തത്. അപ്പോഴേക്കും വീണ്ടും കോള് വരും. ശാലിനി എടുക്കുന്നില്ല. ചാനലുകാരാണ്, പത്രക്കാർക്കിനി പാടി നടക്കാന് ഒരു കാര്യമായല്ലോ, ഇതിപ്പോ കളക്ടറുടെ ഭർത്താവ് കൂടി ആയതുകൊണ്ട് കുറച്ചുകൂടെ വീര്യം കൂടും. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോ അനു വരും, മാഡം എന്തോ ഒരു ചതിയാണ് നടന്നിരിക്കുന്നത്, ഇനിയിപ്പോ കൂട്ടത്തോടെ മാഡത്തിനെതിരെ നേരെയാണ് വരിക, അതിനുള്ള ഒരുക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ട്. മാഡത്തിന്റെ ഔദ്യോഗിക പദവിയുടെ മറവിലാണ് സാർ ഈ ബിസിനസ് ചെയ്യുന്നതെന്നാ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം നമ്മുടെ ജോലിക്കാരിൽ പലരെയും ചിലരൊക്കെ വിശ്വസിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. ശത്രുതാ മനോഭാവം കൊണ്ടു നടക്കുന്നവരെല്ലാവരും കൂടെ ഈ സമയത്ത് ഒന്നാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശാരദമ്മയ്ക്ക് മോളെ ഇതിനെങ്ങനെ രക്ഷപ്പെടാ, വിഷ്ണു നിരപരാധിയാണെന്ന് എങ്ങനെ ബോധ്യപ്പെടുത്താ? ശാലിനി ഇങ്ങനെ ആലോചിക്കുക. അനു പറയും, സ്പിരിറ്റ് ലോറിയിൽ നിന്ന് പിടിച്ച സ്ഥിതിക്ക് അത് വെച്ചവരെ തെളിവ് സഹിതം കൊണ്ടുവരാന്നുള്ളത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള ഏക മാർഗം. അതാരാണെന്ന് കണ്ടെത്തുന്നവരെ വിഷ്ണു സാർ ഒളിവിൽ നിൽക്കുന്നത് തന്നെയാ നല്ലത്. മാഡം പല ആരോപണങ്ങൾ വരും, മാഡവും സാറും ഒന്നിച്ചാണ് സ്പിരിറ്റ് കടത്തുന്നതെന്ന് വരെ വന്നേക്കാം. തളരരുത്, പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് നേടണം. പരാജയപ്പെട്ടാൽ അകത്തായി പോകുന്നത് വിഷ്ണു സാറാ. ശാരദ പറയും, അതേ മോളെ, സത്യം തെളിയിക്കാൻ ഒളിവിൽ കഴിയുന്ന വിഷ്ണുവിനെ കൊണ്ടാവില്ല, നിന്നെ കൊണ്ട് മാത്രമേ കഴിയൂ. അതുകൊണ്ട് മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, തളരാതെ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് നൽകണമെന്ന് പ്രാർത്ഥിക്കേ. ഈശ്വരന്റെ സഹായത്തോടെ ഈ പ്രതിസന്ധിയും നമുക്ക് തരണം ചെയ്യാൻ പറ്റുമോ മോളെ? നിനക്ക് കഴിയും, നിന്നെ കൊണ്ടേ കഴിയൂ എന്ന് പറയുമ്പോ ശാലിനിക്കും നല്ലൊരു കരുത്ത് കിട്ടുന്ന പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് സത്യാമ്മയും രാഘവേട്ടനും അവിടെ ഇങ്ങനെ ഇരിക്കണേ. ഭാമ ചായ കൊണ്ടുവന്ന് കൊടുക്കും. രാഘവേട്ടൻ പറയും, ഞാൻ ചോദിച്ചില്ലല്ലോ ഭാമേ, പാല് മിച്ചായതുകൊണ്ട് എടുത്തതാണ് രാഘവേട്ട, ഇവിടെ നമ്മൾ മാത്രമേ ഇപ്പൊ ചായ കുടിക്കുന്നുള്ളൂ. അവനെ ഇവിടെ ഒരു തുള്ളി ഭക്ഷണം പോലും ഇപ്പൊ കഴിക്കാറില്ല. രാഘവേട്ടൻ പറയും, എന്റെ ഭാമേ, അവൻ ഓട്ടം ഉണ്ടായിട്ട് തന്നെയാ പോകുന്നത്, നീ ഇങ്ങനെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. അല്ലെങ്കിലും ശാരദാമ്മയുടെ വീട്ടിൽ പോയാലേ ഇപ്പൊ എന്താ, അവനും അവളും തമ്മില് ഇപ്പോഴും ഭാര്യയും ഭർത്താവും തന്നെയാണ്. നിയമപരമായിട്ട് അവള് തന്നെ അവന്റെ ഭാര്യ. ബാമറിഹോ, ഇപ്പൊ അച്ഛനും മോനൊക്കെ ഒന്നായി, ഞാൻ കലഹക്കാരി, ശാലിനി പുണ്യവതി. ദേ എന്റെ ചോദ്യത്തിന് അവൾ ഇന്ന് വരെ ഉത്തരം തന്നിട്ടില്ല എന്നുള്ളത് ഓർക്കണം. എത്ര സഹായിച്ചു എന്ന് പറഞ്ഞാലും എന്റെ ഉള്ളെന്ന് അതൊന്നും പോവില്ല. അല്ലെങ്കിൽ എനിക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി കിട്ടണം. രാഘവേട്ടൻ പറയും, ബാമേ ഇത് നമുക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളല്ലേ, മറ്റുള്ളവർക്ക് മുന്നിലെ അവർ ഭാര്യയും ഭർത്താവുക, അവർക്ക് സംസാരിക്കാം, ബീച്ചിൽ പോവാം, ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ കറങ്ങാം. ഇതെല്ലാം നമ്മളെ കൊടുത്ത ലൈസൻസാ അവൻ കെട്ടിയ അവളുടെ കഴുത്തിലെ താലി. അത് അവളുടെ കഴുത്തിലുള്ളിടത്തോളം കാലം വിഷ്ണു അവിടെ പോവുകയും ചെയ്യും, അവരുടെ കാര്യങ്ങൾ നോക്കുകയും ചെയ്യും. നമുക്ക് തടയാനാവില്ല. ബാമറിഹോ, മകന് ചേർന്ന അച്ഛൻ തന്നെ. മകനോട് വളഞ്ഞ വഴിക്ക് നടക്കാൻ പറയുന്നൊരു തന്ത, കഷ്ടം തന്നെ. രാഘവേട്ടൻ പറയും, ഇതാ നിന്റെ കുഴപ്പം. ഒരു നല്ല കാര്യം പറഞ്ഞു തന്നപ്പോ പറഞ്ഞവന് നേരെ അവന്റെ തലയ്ക്ക് നേരെ എല്ലാം എടുത്തു വെക്കല്ലേ, ആണെങ്കിലേ കണക്കായി പോയി, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് ഭാമ അവിടുന്ന് പോകും. നല്ല സന്തോഷത്തില് സ്നേഹത്തോടെ സംസാരിച്ചു തുടങ്ങിയതാ. അവസാനം രണ്ടുപേരും തമ്മിൽ അടിയായി. രാഘവേട്ടൻ പറയും, നായയുടെ വലയെ 12 കൊല്ലം കുഴലിട്ടാലും നന്നാവില്ല, എന്താ കാര്യം ചെയ്യാ. ഇതേ സമയം ഭാമ, ഹോ ഹീനായിട്ട് രാഘവേട്ടൻ എങ്ങനെയാ, പറഞ്ഞിട്ട് കാര്യമില്ല, അല്ല വിഷ്ണു വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് വിഷ്ണുവിനെ ട്രൈ ചെയ്യാം. ഷോ ഇത് എവിടെ പോയി കിടക്കാ, കിട്ടുന്നില്ല. അപ്പൊ രാഘവേട്ടൻ ചോദിക്കും, വിഷ്ണുവിനെയാണോ? അവൻ ചിലപ്പോ ശാരദാമ്മയുടെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടാവും. അങ്ങനെ രണ്ടുപേരും വീണ്ടും വഴക്കാവും. അപ്പോഴായിരിക്കും സ്കൂട്ടിയിൽ അങ്ങോട്ടേക്ക് നൂറ് വരുന്നത്. സത്യമേ എന്ന് വിളിച്ച് അകത്തേക്ക് കയറി വരും. സംസാരം കാണുമ്പോ നിങ്ങൾ അറിഞ്ഞായിരുന്നോ, അതേക്കുറിച്ചാണോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ? ഇത് കേൾക്കുമ്പോ തന്നെ അവർക്ക് ആകെ പേടിയാവും. എന്താ മോളെ, എന്താ അറിഞ്ഞോന്ന് ചോദിച്ചത്? പിന്നെ നൂർജഹാൻ സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. എന്തായാലും അത് കേട്ട് ഭാമയും രാഘവേട്ടനും ഞെട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും വിഷ്ണുവിനെ സഹായിക്കാനായിട്ട്, വിഷ്ണുവിനെ അതൊന്ന് മോചിപ്പിക്കാനായി ശാലിനി ശ്രമിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിലിപ്പോ ഇനി ആരാ പിടിയിലാവാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.